നമസ്കാരം. ഒരു സമയത്ത് 400-ലധികം സീറ്റുകളിൽ കൂടുതൽ ജയിച്ച് രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ കഷ്ടകാലമാണ് എന്ന് തന്നെ പറയാം. സ്വന്തം പാർട്ടിയിലുള്ളവരെല്ലാം ദിനംപ്രതി BJPയിലേക്ക് ചേക്കേറുന്നു. ഇതിനിടയിൽ കോൺഗ്രസിനേക്കാൾ ഗതികെട്ട പാർട്ടി വേറെയില്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ദില്ലിയിൽ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് kanhaiyakumarിന്റെ കരണം പുകച്ച് സ്വന്തം പ്രവർത്തകർ. വടക്ക് കിഴക്കൻ ദില്ലിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോഴായിരുന്നു kanhaiyakumarിന് സ്വന്തം പാർട്ടി പ്രവർത്തകനിൽ നിന്നും മർദ്ദനമേൽക്കേണ്ടി വന്നത്. അതേസമയം സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുകയാണ്. അതിനാൽ തന്നെ കോൺഗ്രസിനെതിരെ നിരവധി പേരാണ് ഇപ്പോൾ പരിഹാസവുമായി രംഗത്തെത്തുന്നത്. ബ്രഹാംപുരിയിലെ 229-ാം വാർഡിലെ തിരഞ്ഞെടുപ്പ് ഓഫീസിന് മുൻപിലായിരുന്നു സംഭവം നടന്നത്. തിരഞ്ഞെടുപ്പ് ഓഫീസിലെത്തിയ kanhaiyakumar പ്രാദേശിക നേതാക്കളുമായി യോഗം കൂടിയിരുന്നു. ഇതിനുശേഷം പുറത്തിറങ്ങിയപ്പോഴായിരുന്നു സ്വന്തം പ്രവർത്തകർ തന്നെ അദ്ദേഹത്തെ മർദ്ദിച്ചത്. kanhaiyakumarിന്റെ വരവറിഞ്ഞ് നിരവധി പ്രവർത്തകരാണ് ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയത്. അങ്ങനെ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയ അദ്ദേഹത്തിന് ഹാരമണിയിക്കാൻ ഒരു സംഘം അടുത്തെത്തി. ഹാരമണിയിച്ചതിന് പിന്നാലെ പ്രവർത്തകരിലൊരാൾ kanhaiyakumarിന്റെ കരണത്ത് അടിക്കുകയായിരുന്നു. അതേസമയം ഒന്നിലധികം തവണയാണ് പാർട്ടി പ്രവർത്തകൻ kanhaiyakumarിന്റെ കരണത്തടിച്ചത്. ഇതോടെ kanhaiyakumarിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ ചേർന്ന് ഇയാളെ പിടിച്ചു മാറ്റുകയും ചെയ്തു. തുടർന്ന് kanhaiyakumarിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം അടിയേറ്റ kanhaiyakumarിന്റെ 3 പല്ലുകൾ പോയി എന്നാണ് പുറത്തുവരുന്ന മറ്റൊരു വിവരം. സംഭവത്തിൽ പാർട്ടി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ ദില്ലിയിലെ സ്ഥാനാർത്ഥിയായി kanhaiyakumarിനെ പ്രഖ്യാപിച്ചതിൽ വലിയ എതിർപ്പായിരുന്നു പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലും ഉണ്ടായത്. ഇതിനിടയിലാണ് kanhaiyakumarിനെ പരസ്യമായി പ്രവർത്തകർ മർദ്ദിച്ച സംഭവമുണ്ടായിരിക്കുന്നത്. എന്തായാലും പുറത്തുവരുന്ന ഓരോ സംഭവങ്ങളും കോൺഗ്രസിന് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.